ഹലോ ഹഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അടുത്തത് ഞാൻ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ ചിലപ്പോൾ അടുക്കളയ്ക്ക് ഒരു മാറ്റം ഉണ്ടാവുമെന്ന്. അടുക്കളയ്ക്ക് മാറ്റം നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ? നമ്മൾ അടുക്കള മാറിയിട്ടുണ്ട് കേട്ടോ. അടുക്കള മാത്രമല്ല, നമ്മൾ ചെറുതായിട്ട് വീടും മാറിയിട്ടുണ്ട്. എങ്ങനെയാണ് ഞാനിത് നിങ്ങൾക്ക് ഇത് പറയാമെന്നുള്ളൊരു ടെൻഷൻ കാരണം കൊണ്ടാണ് ഞാൻ ഇത്ര ദിവസം ഞാൻ വീഡിയോ ഇടാതിരുന്നത്. ഞാൻ വളാഞ്ചേരത്തെ വീട്ടിൽ നിന്ന് ഞാൻ ഏകദേശം ഒരു പെരിന്തൽമണ്ണ ഏകദേശം ആ അടുത്തുള്ളൊരു സ്ഥലത്തേക്ക് ഞാനൊരു ചെറിയൊരു അപ്പാർട്ട്മെൻറ്റ് എടുത്തിട്ട് താമസം മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് സൂചിപ്പിച്ചത്, ചിലപ്പോൾ അടുക്കള ഒന്ന് മാറിയേക്കാം. ഞാൻ അങ്ങനെ ഫിക്സ് ആക്കിയിട്ട് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ അതങ്ങോട്ട് പെട്ടെന്നൊരു സാഹചര്യത്തിൽ നമുക്കതങ്ങോട്ട് ഫിക്സ് ആക്കേണ്ടി വന്നു. അപ്പോൾ നമ്മൾ ജീവിക്കുമ്പോൾ നമുക്ക് കുറച്ചുകൂടിയും സ്വസ്ഥതയും സമാധാനമാണല്ലോ എല്ലാവർക്കും ജീവിക്കാൻ വേണ്ടത് അല്ലേ? നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിനേക്കാളിലും നമുക്ക് സ്വസ്ഥത ഇല്ലാന്നുണ്ടെങ്കിൽ ആ ഭക്ഷണം പോലും കഴിക്കുമ്പോൾ ഒരു ഒരു സ്വസ്ഥത ഉണ്ടാവില്ല. അപ്പോൾ സ്വസ്ഥത തേടിയിട്ട് ഞാനൊന്ന് മാറി താമസിച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറേ സാധനങ്ങളൊക്കെ വാങ്ങിക്കേണ്ട ആവശ്യമുണ്ട് കേട്ടോ. ഒരു ഗ്യാസ് സ്റ്റവ് വാങ്ങിക്കേണ്ട ആവശ്യമുണ്ട്, തുടപ്പ്, അത് ഇത്, അരി മുതൽ എന്താ ഉപ്പ് മുതൽ കർപ്പൂ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്ന് പറയില്ലേ. ഉപ്പ് തൊട്ട് കർപ്പൂരത്തിൻ്റെ ഇടയ്ക്ക് കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ മിസ്സാക്കിയിട്ട് ആണെങ്കിലും ഏകദേശം സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി ഞങ്ങളിവിടെ വാവാസ് മാളിലെ ഇങ്ങനെ എന്താ എന്താ ജാംജും ആ ജാംജുമിക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. അവിടുന്ന് നമ്മൾ കുറേ സബ്സ്ക്രൈബേഴ്സിനെ കണ്ടിരുന്നു. അവർ നമ്മളടുത്ത് ഇങ്ങനെ ചോദിച്ചിരുന്നു, നിങ്ങൾ ഇവിടുന്നാണോ നിങ്ങൾ സാധനം വാങ്ങിക്കുക എന്ന്. നമ്മളിപ്പോൾ എല്ലാവർക്കും നമ്മളിങ്ങോട്ട് താമസം മാറി അങ്ങനെ ഇങ്ങനെ അതൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പം ഞാൻ അവരോട് ഇങ്ങനെ ചിരിച്ച് നിന്നിരുന്നു. അവരെങ്ങാനും ഈ വീഡിയോ കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് കള്ളം പറഞ്ഞതല്ല കേട്ടോ. നമ്മളിപ്പോൾ എന്താ ആ സമയത്ത് പറയാം, അത് കാരണം കൊണ്ട് ഞാനിങ്ങനെ ചിരിച്ച് നിന്നു എന്നേ ഉള്ളൂ.
വില ഏറ്റവും കുറഞ്ഞത് ഏതാ? വിലയുടെ കമ്പനി ഒന്നും നോക്കണ്ട. ആ ഒന്നിനല്ലേ? ആ ഉള്ളൂ പറയാൻ മാത്രമൊന്നുമില്ലല്ലോ. ഒരു കുപ്പിക്ക് മുപ്പത്തെട്ട് രൂപ കൊണ്ട് നിസ്സാരമാണോ? ആ.
കയ്യിൽ ലിമിറ്റഡ് പൈസയേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ടൊക്കെ വില പേശിയിട്ടും ഒക്കെ വിലയൊക്കെ നോക്കിയിട്ടാണ് ഞാൻ വാങ്ങിക്കുന്നത്. ഇനി നമ്മൾ വീഡിയോൻ്റെ അടിയിൽ ഞാനൊരു കമൻറ്റ് പ്രതീക്ഷിക്കുന്നുണ്ട്, ഉമ്മാനും ഉപ്പാനും ഒറ്റയ്ക്കിട്ട് നിങ്ങൾ മാറി താമസിച്ചൂലേ, അവർ പാവം, അവരെന്ത് ചെയ്യും എന്ത് ചെയ്യും എന്നൊക്കെ. അത് നിങ്ങൾ കമൻ്റ് ഇടുന്ന അവരെക്കാളിലും വിഷമം നമുക്കുണ്ടാവില്ലേ? ഞാനൊരു സ്വസ്ഥതയ്ക്ക് വേണ്ടിയിട്ട് വേറൊരു സ്ഥലത്തേക്ക് മാറി താമസിക്കുമ്പോൾ നമ്മളെത്ര സങ്കടത്തോടെ ആയിരിക്കും അവിടുന്ന് മാറിയിട്ടുണ്ടാവുക. നമ്മളെത്രയോ വർഷം ജീവിച്ച സ്ഥലം, നമുക്ക് അവിടെ സ്വന്തമായിട്ടുണ്ടായിരുന്ന പല സാധനങ്ങളും ഇതൊക്കെ വിട്ടെറിഞ്ഞിട്ട് നമ്മൾ വേറെ സ്ഥലത്തേക്ക് താമസിക്കാൻ വരുമ്പോൾ ഞാൻ അത്രയും മാനസികമായിട്ട് ബുദ്ധിമുട്ടിയിട്ടല്ലേ വന്നിട്ടുണ്ടാവുക. അപ്പോൾ എന്താ ഞാനതിന് പറയുക എന്നൊന്നും എനിക്കറിയില്ല. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടുന്ന് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് സാധനമൊക്കെ വാങ്ങിച്ച് കഴിഞ്ഞ് മാർക്കറ്റിൽ നിന്ന് കുറച്ച് ഇറച്ചിയും മീനും ഒക്കെ വാങ്ങിച്ചു. ഇനിയിപ്പോൾ എന്തായാലും എങ്ങനെയാണ് ഇവിടുത്തെ ജീവിതം എന്നൊന്നും അറിയില്ല. നമ്മൾ വന്ന ഫസ്റ്റ് ഡേത്തെ കാര്യങ്ങളാണ് ഇതൊക്കെ. ഇവിടുന്ന് അങ്ങോട്ട് ഇനി എങ്ങനെയാണ് എല്ലാം ഒറ്റയ്ക്ക് ചെയ്യുക എന്നുള്ളത് പഠിച്ച് വരണം. അപ്പോൾ നമ്മൾ ഉമ്മയും വാപ്പയും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളിത് നമ്മളെന്താ അവസ്ഥ എന്നൊക്കെ അറിയാൻ ഇമ്മിയും വാപ്പയൊക്കെ വീട്ടിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. കൂടെ ഷെഫ് മോനും ഉണ്ണിമോനും ഒക്കെ ഉണ്ടായിരുന്നു. അവർ വന്നതായിരുന്നു നന്നായി. ഈ സംഭവങ്ങളൊക്കെ രാവിലത്തെ ലോഡ് വന്നപ്പോൾ ഞാനും കുട്ടികളും പിന്നെ കൂടെ ഒരു മറ്റേ ലോഡ് ഇറക്കാൻ വന്ന ആളും കൂടി ഹെൽപ്പ് ചെയ്തിട്ടാണ് സാധനങ്ങൾ മൊത്തം മുകളിലേക്ക് കയറ്റിയത്. ഇതിപ്പോൾ നമ്മൾ ഈ വക സാധനങ്ങൾ ഇപ്പോൾ ഷെഫ് മോനും ഉണ്ണിമോനും ഒക്കെ കൊണ്ടു തന്ന കാരണം കൊണ്ട് അത് അങ്ങോട്ട് മുകളിലേക്ക് എത്തി. പിന്നെ നമ്മൾ ഗ്യാസ് സ്റ്റൗ ഒക്കെ ഫിറ്റ് ചെയ്യണ്ടേ. ഞാൻ സ്റ്റൗ മാത്രമാണ് എനിക്ക് എക്സ്ട്രാ വാങ്ങിക്കേണ്ടി വന്നത് കേട്ടോ. മറ്റേത് വീട്ടിലത്തെ ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, ഇതൊക്കെ ഒരു കട്ടിൽ, അങ്ങനെ കുറേ സാധനങ്ങൾ എനിക്കെൻ്റെ വാപ്പ വാങ്ങിച്ചു തന്ന സംഭവങ്ങളായിരുന്നു. അത് കാരണം കൊണ്ട് ആ വിധ സാധനങ്ങളൊക്കെ നമ്മളെ കയ്യിലുണ്ട്. പിന്നെ ഒരു ഗ്യാസ് സ്റ്റൗവിൻ്റെ ഒരു കുറവുണ്ടായിരുന്നു. ഗ്യാസ് സ്റ്റൗ നമ്മളെ കയ്യിലുണ്ടായിരുന്നതാണ്, പക്ഷെ അത് കേട് വന്നു പോയി.
ഉം.
അയാൾ ആദ്യം തുറന്നതിന്റെ.
ഉം, തുറന്നിന്റെ. ഉം.
അങ്ങനെ ഇപ്പോൾ ഗ്യാസ് സ്റ്റവ് കത്തിയെങ്കിലും കൂടെ അതിൻ്റെ റെഗുലേറ്ററിന് എന്തോ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് മാറ്റാൻ വേണ്ടിയിട്ട് ഷെഫ് മോനും ഉണ്ണിമോനും കൂടി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വാപ്പാക്ക് വൈകുന്നേരം ചായ കുടിക്കാഞ്ഞിട്ടൊരു തലവേദന ഉണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ വാപ്പ എനിക്കൊരു കെറ്റിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നമുക്ക് ചായ ഉണ്ടാക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് വാപ്പ തന്നെയാണ് കെറ്റിൽ ചായ ഉണ്ടാക്കുന്നത് കേട്ടോ. ഞാനിവിടെ വന്നതിൻ്റെ ആകെ ഒരു കൺഫ്യൂഷനിലാണ്. ഞാനെന്താ ചെയ്യാന്നുള്ളത് എനിക്ക് തന്നെ അറിയുന്നില്ല. ഇനി നിങ്ങൾ ഇവിടെ വന്നിട്ട് വാപ്പ തന്നെയാണോ ചായ ഉണ്ടാക്കുക അങ്ങനെയൊന്നും ചോദിക്കല്ലേ കേട്ടോ. നമ്മൾ ഓരോ അവസ്ഥയിലായിരിക്കില്ലേ, ഈ അവസ്ഥയൊക്കെ മാറുമ്പോൾ എല്ലാം ശരിയാവും. പിന്നെ ഞാൻ ഇനി ഞാനെന്താ ഇവിടെ വന്ന് ഒറ്റയ്ക്ക് താമസിക്കുന്നത്, പട്ടാമ്പിയത്തെ വീട്ടിൽ പോയി നിന്നൂടെ എന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്നുമോളുടെ കോളേജ് ഇവിടെയാണ്, ഇന്നുമോൾക്ക് വരാനും പോവാനും സുഖം ഇവിടെയാണ്. അപ്പോൾ നമ്മൾ ഒരു സ്ഥലത്തേക്ക് മാറി താമസിക്കുക എന്നുള്ളത് ഉണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ എൻ്റെ സായിമോനക്ക് സുഖമായിരിക്കണം, അല്ലെങ്കിൽ ഇന്നുമോൾക്ക് സുഖമായിരിക്കണം. അപ്പോൾ ഞാനെന്നാൽ ഓക്കെ, എന്നാൽ ഇന്നുമോൾക്ക് ഹാപ്പി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പെരിന്തൽമണ്ണ തിരഞ്ഞെടുത്തത് കേട്ടോ. പിന്നെ എനിക്ക് സ്വസ്ഥത എന്ന് പറയുമ്പോൾ എനിക്ക് ഒറ്റയ്ക്ക് താമസിക്കണം, എനിക്ക് ഒറ്റയ്ക്ക് കാര്യങ്ങൾ ഞാൻ തന്നെ ഡീൽ ചെയ്യണം. എനിക്ക് അത്യാവശ്യം വയസ്സും പ്രായവും വലിയ കുട്ടിയും ഒക്കെ ഉള്ളതല്ലേ. അപ്പോൾ ഞാൻ തന്നെ ഒറ്റയ്ക്ക് ഇതൊക്കെ ഡീൽ ചെയ്യണം. അല്ലാണ്ട് ഇനിയിപ്പോൾ ഞാൻ എൻ്റെ മറ്റേ വാപ്പാനെയും ഉമ്മാനെയും ഒക്കെ ബുദ്ധിമുട്ടിക്കുന്നതിനൊരു പരിധിയില്ലേ. അത് നമുക്ക് എന്ത് സഹായത്തിനും എൻ്റെ വാപ്പയും ഉമ്മയും എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടാവും. ഇപ്പം ഞാനിതിങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങോട്ട് വരുന്നുണ്ട് കണ്ടപ്പോൾ തന്നെ അവർ ധൃതിപ്പെട്ടിട്ട് എൻ്റെ നമ്മളടുത്തേക്ക് വന്നില്ലേ. പിന്നെ നമ്മളെ പെരിന്തൽമണ്ണ ആയ കാരണം കൊണ്ട് തന്നെ ഷെഫ് മോന്, ശൈലിയാത്ത, എൻ്റെ നജിത്ത, ഇവരൊക്കെ നമ്മളെ നാല് പുറമുണ്ട്. അത് കാരണം ഞാൻ ഒറ്റയ്ക്കാണ് എന്നുള്ള ടെൻഷനൊന്നും എനിക്കില്ല. ഈ ഞാനിത് ഇങ്ങനെ ഞാനിത് ഇവിടുന്നൊക്കെ സർവൈവ് ചെയ്ത് വരണം. അത് തീർച്ചയായിട്ടും അത് ഞാനിത് പഠിക്കേണ്ട ആവശ്യമുണ്ട്. ഞാൻ കുറച്ച് എല്ലാവരെയും ആശ്രയിക്കുന്ന സ്വഭാവമുള്ള ആളാണ്. അപ്പോൾ എനിക്ക് ഒറ്റയ്ക്ക് നിന്നിട്ട് ഇതെല്ലാം ചെയ്യാൻ ഉള്ളൊരു കരുത്ത് എനിക്ക് സ്വന്തമായിട്ട് ഉണ്ടാക്കണം എന്നുള്ള ആഗ്രഹം കാരണം കൊണ്ടാണ് കേട്ടോ ഞാൻ ഒറ്റയ്ക്ക് താമസിക്കുന്നത്. അങ്ങനെ അപ്പോൾ നമ്മൾ റെഗുലേറ്ററും ഒക്കെ ശരിയാക്കി മറ്റേ വേറെ വാങ്ങിച്ചു കൊടുത്തിട്ടോ ഷെഫ് മോനും ഉണ്ണിമോനും. അപ്പോൾ അവരിന്ന് ഇന്ന് വന്ന കാരണം കൊണ്ട്, അല്ലെങ്കിൽ ഞാൻ ആകെ ബുദ്ധിമുട്ടിയിരുന്നു. ഇപ്പോൾ ആ രാത്രി സമയത്ത് ഞാൻ റെഗുലേറ്റർ കേട് വന്നാൽ എനിക്കത് ശരിയാക്കാനും അറിയില്ലായിരുന്നു. അങ്ങനെ അങ്ങനെ അപ്പോൾ അങ്ങനെ അപ്പോൾ നമുക്ക് എന്ത് സഹായത്തിനും വേണമെന്നുണ്ടെങ്കിലും ഷെഫ് മോനെ ഒന്ന് ഇവിടെ നീട്ടി വിളിച്ചാൽ എത്തുന്ന ദൂരത്തിലാണ് ഷെഫ് മോനെ.
എനിക്ക് കുറേ
സൂതക കൊണ്ടുവരാത്രേ.
ഞാൻ ഞാൻ കാറിന്റെ വിട്ടോളൂ, ഞാൻ
കൊണ്ടുവരാൻ വയ്ക്കൂല, ഓരോ വണ്ടിയിലല്ലേ പോണത്.
ആ, അത് സ്വപ്പം.
അയച്ചിട്ടുണ്ട്. Okay, bye bye.
Bye Bye, ഞാൻ പോകുന്നു.
Bye bye. ആ,
ഇത് ഉമ്മ എനിക്ക് തേങ്ങ കൊടുന്നു തന്നാണ് കേട്ടോ. ഉമ്മ ഒരു രണ്ട് മൂന്ന് തേങ്ങ ഒക്കെ പൊളിച്ചിരുന്നു. ബാക്കി ഉമ്മ വിചാരിച്ചത് എൻ്റെ കയ്യിൽ തേങ്ങ പൊളിക്കുന്ന യന്ത്രം ഉണ്ടെന്നാണ്. പക്ഷെ നമ്മളെ കയ്യിൽ യന്ത്രമല്ലല്ലോ. പിന്നെ ഞാൻ ആകെ ഒരു കൺഫ്യൂഷനിലാണ്. അപ്പം ഞാൻ പറഞ്ഞു, ഉമ്മ എനിക്ക് നമ്മ പൊളിച്ച് മൂന്ന് തേങ്ങ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഷെഫ് മോൻ എന്നാൽ പോണ വഴിക്ക് ഇത് നജിത്താൻ്റെ വീട്ടിൽ കൊടുക്കാം എന്ന് പറഞ്ഞിട്ടാണ് ആ ഏറ്റി കൊണ്ടുപോണത്. ഞാനിപ്പോൾ സംസാരിക്കുമ്പോൾ കൊഞ്ചലുണ്ടോ എന്നുള്ളതൊന്നും എനിക്കറിയുന്നില്ല കേട്ടോ. ഞാനിപ്പോൾ മെൻ്റലി ആൻഡ് ഫിസിക്കലി ആകെ ടയേർഡായ ഒരവസ്ഥയിലാണ്. എനിക്കിത് എങ്ങനെയാണ് എന്താണ് പറയേണ്ടതെന്ന് പോലും വ്യക്തമായൊരു ഐഡിയ കിട്ടുന്നില്ല. പിന്നെ നമ്മുടെ ജോലി ഇതാണല്ലോ, നമ്മൾ ജോലി ചെയ്തല്ലേ പറ്റുള്ളൂ. അങ്ങനെ ഇനി നമുക്ക് ഞാനൊന്ന് മെൻ്റലി ഒന്നും കൂടി സ്റ്റേബിളായിട്ട് വേണം നല്ല അടിപൊളി വീഡിയോസൊക്കെ ചെയ്യാൻ. കുറച്ചുകൂടി വെറൈറ്റി കണ്ടൻസ് നമുക്ക് ഉണ്ടാക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അങ്ങനെ വാപ്പയും ഉമ്മയൊക്കെ പോയി. ഇനി നമ്മൾ തിരിച്ച് അപ്പാർട്ട്മെൻറ്റിൽ തന്നെ പോട്ടെ.
ഇത് ഇറച്ചി ബിരിയാണിയല്ലോ.
ബിരിയാണി അല്ല, മന്തിയാണ്.
രണ്ടും മന്തിയല്ലോ, രണ്ടെണ്ണം മതിയാ.
ഒരു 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 ഫുള്ള്, ഒരു ഹാഫ് മന്തി.
അതെന്തേ?
ഗൈസ്, വയ്യ, ഒന്നിനും വയ്ക്കണില്ല.
അതെന്താ ഹാഫായിട്ട്?
തിന്നിട്ട് തിന്നിട്ട് ഒരു ഭാഗത്ത് പോയി കിടക്കണം ഗൈസ്. ഇനി ബാക്കി വീഡിയോ.
എന്താ ഹാഫ്?